Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ എല്ലാ സഹനങ്ങളിലും നമുക്ക് തുണയും അനുഗ്രഹവുമായി കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ സഹനങ്ങളെ വലിയ അനുഗ്രഹങ്ങളാക്കി മാറ്റുന്ന കർത്താവ് എല്ലാ സഹനങ്ങളെയും അതിജീവിക്കുവാനുള്ള കൃപയും നമുക്ക് നൽകിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എല്ലാ വേദനകളും സഹനങ്ങളും പ്രയാസങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൻ്റെ ശക്തിക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും അഭിമുഖീകരിക്കുവാനുള്ള ദൈവിക ശക്തിക്കു വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിയമാവർത്തനം മുപ്പത്തിമൂന്ന് ഇരുപത്തിയെട്ടും ഇരുപത്തി ഒൻപതും വാക്യങ്ങൾ. Israel സുരക്ഷിതമായി വസിക്കും. യാക്കോബിൻ്റെ സന്തതികൾ ധാന്യവും വീഞ്ഞുമുള്ള നാട്ടിൽ തനിച്ച് പാർക്കും. ആകാശം മഞ്ഞു പൊഴിക്കും. Israel ഏ, നീ ഭാഗ്യവാൻ. നിന്നെ സഹായിക്കുന്ന പരിചയും നിന്നെ മഹത്വമണിയിക്കുന്ന വാളും ആയ കർത്താവിനാൽ രക്ഷിക്കപ്പെട്ട നിന്നെപ്പോലെ മറ്റേത് ജനമാണുള്ളത്? ശത്രുക്കൾ നിന്നെ വഞ്ചിക്കാൻ ശ്രമിക്കും, എന്നാൽ നീ അവരുടെ ഉന്നത സ്ഥലങ്ങൾ ചവിട്ടിമെതിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ വീണ്ടും പ്രാർത്ഥിക്കുവാനായി കൃപ നൽകി അങ്ങയുടെ അനന്തമായ സ്നേഹം രുചിച്ചറിയുവാൻ, അങ്ങയുടെ ജീവൻ സ്വന്തമാക്കി സമാധാനം അനുഭവിക്കുവാൻ ഈ രാത്രിയിൽ വീണ്ടും ഞങ്ങൾക്ക് കൃപ തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ രക്ഷകനും ഞങ്ങളുടെ സഹായവും പരിചയവുമാണ്. കർത്താവെ, ഇന്ന് രാത്രിയിൽ ഞങ്ങളെ എല്ലാ ദുരന്തങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. സകല ദുർമരണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ സുരക്ഷിതമായി വസിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ പ്രത്യേകം കാത്തുകൊള്ളണമേ. ദൈവമേ, ഓരോ സഹനങ്ങളെയും ഞങ്ങൾ അതിജീവിക്കുമ്പോൾ ഈ സഹനങ്ങളെല്ലാം ഞങ്ങളുടെ തന്നെ വിശുദ്ധീകരണത്തിനും ഉപരി നന്മയ്ക്കും വേണ്ടി തീർക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അനേകർ ഞങ്ങൾക്കെതിരെ അപമാനപ്പെടുത്തുമ്പോൾ, ഞങ്ങൾക്കെതിരെ നുണകൾ പറഞ്ഞു പരത്തുമ്പോൾ, കർത്താവെ, അങ്ങാണ് ഞങ്ങളെ സഹായിക്കുന്ന ദൈവം എന്ന് വിശ്വാസം ഞങ്ങളെ അങ്ങയിലേക്ക് വീണ്ടും അടുപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ സഹായകനും പരിചയവും സമാധാനവുമായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. നഷ്ടങ്ങളുടെയും പരാജയങ്ങളുടെയും നടുവിൽ കഴിയുന്നവർക്ക് വേണ്ടി ഈ സമയം അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട എൻ്റെ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയിൽ മുങ്ങിത്താണ് ഇനി എന്ത് ചെയ്യും എന്നറിയാൻ കഴിയാതെ ദുഃഖത്തിലായിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രതീക്ഷകളും തകർന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയർപ്പിച്ച വ്യക്തികളാൽ തന്നെ വഞ്ചിതരായ ഓരോ വ്യക്തികളെയും ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് പരിശോധിച്ചറിഞ്ഞ് ഈ രാത്രിയിൽ ഞങ്ങളെ എല്ലാ നഷ്ടങ്ങളിൽ നിന്നും അവിടുന്ന് വിടുവിക്കണമേ. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും വിടുവിക്കണമേ. ഞങ്ങളെ മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക്, പുതിയ ജീവനിലേക്ക് അവിടുന്ന് വഴി നടത്തണമേ. കർത്താവെ, ഞങ്ങളുടെ ഭയത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും ദൈവവിശ്വാസത്തിലേക്ക് ഞങ്ങളെ കൈപിടിച്ച് ഉയർത്തണമേ. ദൈവമേ, എല്ലാ ആശയക്കുഴപ്പങ്ങളും വ്യക്തതയിലേക്ക് നയിക്കുന്നത് ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാ അരാജകത്വവും എല്ലാ ദുഃഖവും ദുരിതവും അരക്ഷിതാവസ്ഥയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഹൃദയത്തിൽ വേദനയും നിരാശയും ദുഃഖവും കൊണ്ടിരിക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് രാത്രിയിൽ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തെ സ്പർശിച്ച് ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങൾക്കാവശ്യമായ കൃപാവരങ്ങൾ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് രാത്രിയിൽ നമ്മുടെ എല്ലാ ദുഃഖവും വേദനയും നിരാശയും എടുത്തുമാറ്റി ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും നിറച്ച് സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.